വയനാട് ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ഇന്ന് രാവിലെ ഭൂമിക്കടിയിൽ നിന്നും ശബ്ദവും മുഴക്കവും കേട്ടതായി റിപ്പോർട്ട് ചെയ്തു. അമ്പലവയൽ വില്ലേജിലെ ആർ എ ആർ എസ്, മാങ്കൊമ്പ്, നെന്മേനി വില്ലേജിലെ അമ്പുകുത്തി മാളിക, പടിപ്പറമ്പ്, വൈത്തിരി താലൂക്കിലെ സുഗന്ധഗിരി, അച്ചൂരാൻ വില്ലേജിലെ സേട്ടുകുന്നം, വേങ്ങപ്പള്ളി വില്ലേജിലെ കാരാറ്റപ്പിടി, മൈലാടിപ്പടി, ചോലപ്പുറം, തെക്ക് തൈക്കുംതറ ഭാഗങ്ങളിലാണ് ഭൂമിക്കടിയിൽ നിന്നും ശബ്ദവും മുഴക്കവും അനുഭവപ്പെട്ടതായി ജില്ലാ അടിയന്തരകാര്യ നിർവഹണ വിഭാഗം അറിയിച്ചത്. പ്രദേശങ്ങളിലെ ആളുകളെ സുരക്ഷിതമാക്കി മാറ്റുന്നതിനുള്ള നടപടികൾ ജില്ലാ ഭരണകൂടം സ്വീകരിച്ചതായി ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ അറിയിച്ചു. റവന്യൂ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള അധികൃതർ സംഭവസ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു. സംഭവത്തെ തുടർന്ന് അമ്പലവയൽ എടയ്ക്കൽ ജി എൽ പി സ്കൂളിന് അവധി നൽകി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പ്രകമ്പനവുമായി ബന്ധപ്പെട്ട ഭൂചലന സാധ്യതകളില്ലെന്ന് അറിയിച്ചതായും കളക്ടർ പറഞ്ഞു.
പരിശോധന ഉണ്ട്. റവന്യൂ ടീം, എല്ലാ ടീംസും ഇപ്പോ തൽക്കാലം ഫീൽഡിലാണ്. ഇപ്പോ ഒരു പാനിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യേണ്ട. നമ്മൾ എന്തെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഡയറക്ഷൻസ് കൊടുക്കും.
ഈ ഭൂതണ്ട ഈ വിഷയത്തിൽ എന്തെങ്കിലും ഈ ഒഴിപ്പിക്കൽ.
because നമുക്ക് ഇപ്പൊ നിലവിലെ ഒരു ഒരാഴ്ച മുമ്പേ അല്ലേ നമുക്ക് ഇതൊക്കെ എല്ലാം സംഭവിച്ചത്. സോ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ആ പേടി ഉണ്ടാവും, അത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എന്തായാലും ഒരു എക്സ്പെർട്ട് ടീം ഇവിടെ ഉണ്ട്. Okay, they're all looking into those things. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ഇവാക്യുവേഷൻ ചെയ്യും. ഒരു പാനിക് ആവണ ആവശ്യമില്ല. അല്ല, ഫസ്റ്റ് ഇൻഫർമേഷൻ അല്ല, നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് അനുസരിച്ചിട്ട് നമ്മൾ ഒരു ഇത് ഇവാലുവേഷൻ നടക്കുന്നുണ്ട്. ഇവിടെ ഉള്ള ഇൻഫർമേഷൻ കിട്ടിയ സ്ഥലങ്ങളിലെ ഓൾറെഡി ഒരു പരിശോധന നടക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും അങ്ങനെ ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ എല്ലാവരെയും അലേർട്ട് ചെയ്യും, നിങ്ങളെയും അലേർട്ട് ചെയ്യും.
ഭൂമിക്കടിയിൽ നിന്നും ശബ്ദം കേട്ട സംഭവത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് പൊഴുതന പഞ്ചായത്ത് പ്രസിഡന്റ് അനസ് റോസ്ന സ്റ്റെഫി. വയനാട്ടിലെ നിലവിലെ സാഹചര്യം മുൻനിർത്തി വിവിധ പ്രദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്.
പൊഴുതന പഞ്ചായത്തിലെ സുഗന്ധഗിരി, മേൽമുറി, സേട്ടുകുന്ന്, ചെന്നായിക്കാവല തുടങ്ങിയ പ്രദേശങ്ങളിൽ രാവിലെ ഏകദേശം ഒരു പത്ത് പത്തരയോടുകൂടി വലിയ ഇടിമുഴക്കം പോലുള്ള ഒരു ശബ്ദം കേട്ടു എന്ന് ആളുകൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോ സേട്ടുക്കുന്ന് പ്രദേശത്തുണ്ട്.
സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം തുടർ നടപടികളെടുക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
അപ്പം ഏകദേശം പഞ്ചായത്തിന്റെ ഈ ഏരിയയിലുള്ള എല്ലാ ആളുകളും തന്നെ ശബ്ദവും ചെറിയൊരു പ്രകമ്പനവും ഉള്ളതായിട്ട് സൂചിപ്പിച്ചു. മറ്റു ബുദ്ധിമുട്ടുകളൊന്നും തന്നെ നിലവിലില്ല. എന്നിരുന്നാലും ഇപ്പൊ വയനാട്ടിലെ നിലവിലെ സാഹചര്യത്തിൽ ഈ ഭാഗത്തുള്ള ആളുകൾക്ക് ബന്ധുവീടുകളിലോട്ട് മാറണം എന്നുള്ള ആളുകൾക്ക് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ബാക്കി മേലധികാരികളിൽ നിന്ന് എന്താണോ നമുക്ക് നിർദ്ദേശം വരുന്നത് അതിനനുസരിച്ച് തീരുമാനം എടുക്കുന്നതാണ്. ഒരു ജാഗ്രതാ നിർദ്ദേശം ഭാഗത്തുള്ള ജനങ്ങൾക്ക് നിലവിൽ കൊടുത്തിട്ടുണ്ട്.
വയനാട്ടിലുണ്ടായത് ഭൂചലനമല്ലെന്നും നിലവിൽ സംസ്ഥാനത്തൊരിടത്തും ഭൂചലനം രേഖപ്പെടുത്തിയിട്ടില്ലെന്നും national seismology director O P Mishra അഭിപ്രായപ്പെട്ടു. ഭൂമിക്കടിയിലെ പാളികൾ ചലിച്ചതാകാം പ്രകമ്പനത്തിന് കാരണം. ഇത് സാധാരണ സംഭവിക്കുന്നതാണെന്നും അതിനാൽ ജനങ്ങൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും പറഞ്ഞു.